രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കരുതലായി കാവലായി എന്ന സെമിനാർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥ് IPS ഉദ്ഘാടനം ചെയ്തു.
നമ്മളെപ്പോഴും ഡ്രഗ്സിനെ കുറിച്ച് പറയുമ്പോൾ എടുക്കുന്ന ആപ്തവാക്യം, എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് സേ നോ ടു ഡ്രഗ്സ്, അല്ലെ? പലപ്പോഴും ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം എന്ന് പറയുന്നത്, പറഞ്ഞ് അവതരിപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത് വെറും രണ്ടക്ഷരമുള്ള ഒരു വാക്കാണ്. ഏതാ? ഇംഗ്ലീഷിലെ രണ്ടക്ഷരമുള്ള ഒരു വാക്ക്. അതെന്തുകൊണ്ടാണ് അത് ബുദ്ധിമുട്ടെന്ന് അറിയാം? നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും, കേൾക്കുന്നുണ്ടോ? എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും. എനിക്കിപ്പോഴും ഇന്നിപ്പോ ഞാൻ 35-ാം വയസ്സിൽ നിൽക്കണ എനിക്കും, മലപ്പുറം SP ആയിട്ടിരിക്കണ എനിക്കും ചില സന്ദർഭങ്ങളിൽ നോ എന്നുള്ളത് പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Yes is an easy thing. Complying അല്ലെങ്കിൽ അടിമപ്പെടുന്നത്, അല്ലെങ്കിൽ ഓക്കെ ഇത് അംഗീകരിക്കുന്നു, അത് വളരെ എളുപ്പമുള്ളൊരു ആശയമാണ്. യഥാർത്ഥത്തില് സേ നോ ടു ഡ്രഗ്സ് അല്ല ശരിക്കും. ഡ്രഗ്സ് ഒരിക്കലും വായുവിൽ കലർത്തിയല്ല നമുക്ക് വരുന്നത്, ഭക്ഷണത്തിൽ കലർന്നു വരുന്നതല്ല. നമ്മൾ നോ പറയേണ്ട, നമ്മൾ തടഞ്ഞു നിർത്തേണ്ട ഒരു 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 വസ്തുവായിട്ടല്ല ഡ്രഗ്സിനെ നമ്മൾ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്നത്. നമ്മുടെ സാഹചര്യങ്ങൾ, അവസ്ഥകൾ, സുഹൃത്ത് ബന്ധങ്ങളിലുള്ള കാര്യങ്ങൾ, ഇതിനോടെല്ലാം നോ പറയുമ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് നമ്മളുടെ ബന്ധങ്ങളാണ്. അസേർട്ടീവായിട്ട് നോ. ഇതില് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഒരാൾ ആദ്യമായിട്ട് പുകവലിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് മദ്യപിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം ചിന്തിച്ചാൽ തന്നെ നമുക്കിതിന്റെ പൊരുൾ കിട്ടും.
ചടങ്ങിൽ മലപ്പുറം DYSP K Biju അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ M Kunjappa, special branch DYSP Abdul Basheer, Malappuram police inspector P Vishnu, clinical psychologist doctor Bindu, narcotic cell inspector CV Vipin, narcotic DYSP NOCB, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ട്രഷറർ സയ്യിദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.